പാനൂർ പാലത്തായി പീഡനക്കേസിൽ ബി ജെ പി നേതാവ് കെ പത്മരാജന് മരണം വരെ ജീവപര്യന്തം തടവ് ശിക്ഷയും പിഴയും. തലശ്ശേരി അതിവേഗ പോക്സോ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. പത്ത് വയസ്സുകാരിയെ അധ്യാപകൻ പീഡിപ്പിച്ച കേസിലാണ് സുപ്രധാന വിധി. നിരപരാധിയാണെന്നും തന്റെ ഭാര്യ ആത്മഹത്യ ചെയ്യേണ്ടി വന്നാൽ ഉത്തരവാദി എസ് ഡി പി ആയിരിക്കുമെന്ന് വരെ കോടതിയിൽ പത്മരാജൻ പറഞ്ഞിരുന്നു.
പാലത്തായി പീഡനക്കേസിൽ ബി ജെ പി നേതാവായ അധ്യാപകനെതിരെ കടുത്ത ശിക്ഷയാണ് തലശ്ശേരി അതിവേഗ പോക്സോ കോടതി വിധിച്ചത്. മരണം വരെ ജീവപര്യന്തം തടവും ഒരു ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷ. പോക്സോ വകുപ്പുകൾ പ്രകാരം നാൽപ്പത് വർഷം തടവും ഒരു ലക്ഷം രൂപ പിഴയും പ്രതിക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. പ്രതിക്കെതിരെ ബലാത്സംഗം, പോക്സോ കുറ്റങ്ങൾ തെളിഞ്ഞതായി കോടതി വെള്ളിയാഴ്ച വ്യക്തമാക്കിയിരുന്നു. ബി ജെ പി തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു അധ്യാപകനായ പത്മരാജൻ. നാലാം ക്ലാസ്സുകാരിയായ വിദ്യാർത്ഥിയെ രണ്ടായിരത്തി ഇരുപത് ജനുവരിക്കും ഫെബ്രുവരിക്കുമിടയിൽ പീഡിപ്പിച്ചു എന്നാണ് പരാതി. അധ്യാപകനായ പ്രതി ഇത്രയും നീചമായ ഒരു കുറ്റകൃത്യം ചെയ്തു എന്നത് ഗൗരവമുള്ള വിഷയമാണെന്ന് കോടതി വിലയിരുത്തി. കുട്ടിയുടെ വിശ്വാസത്തെയാണ് ഈ അധ്യാപകൻ തെറ്റായ രീതിയിൽ ഉപയോഗപ്പെടുത്തിയത്. ഒട്ടേറെ രാഷ്ട്രീയ വിവാദങ്ങൾക്കും ഇടയാക്കിയിരുന്നു ഈ കേസ്. അതിജീവിതയുടെ മൊഴി വിശ്വാസത്തിലെടുക്കാതെ പ്രതിക്കുവേണ്ടി പോലീസ് നിലകൊണ്ടു എന്ന ആക്ഷേപം തുടക്കത്തിൽ ഉണ്ടായി. ഹൈക്കോടതി ഇടപെടലിനെ തുടർന്നാണ് പിന്നീട് ക്രൈംബ്രാഞ്ച് പ്രതിക്കെതിരെ പോക്സോ ചുമത്തി അന്തിമ കുറ്റപത്രം സമർപ്പിച്ചത്. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ആയിരുന്ന ടി കെ രത്നകുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പിന്നീട് പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചത്. News bureau, Kannur.